തലശ്ശേരി അന്താരാഷ്ട്ര ചലച്ചിത്രമേളയ്ക്ക് വ്യാഴാഴ്ച തിരിതെളിയും. 19 വരെ ലിബർട്ടി തിയേറ്റർ സമുച്ചയത്തിൽ സംഘടിപ്പിക്കുന്ന ചലച്ചിത്രമേള വ്യവസായ മന്ത്രി പി രാജീവ് ഉദ്ഘാടനം ചെയ്യും. തെരഞ്ഞെടുത്ത 55 ചിത്രങ്ങളാണ് മേളയിൽ പ്രദർശിപ്പിക്കുകയെന്ന് സ്പീക്കർ അഡ്വക്കേറ്റ് എ.എൻ. ഷംസീർ തലശ്ശേരിയിൽ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
സംസ്ഥാന ചലച്ചിത്ര അക്കാദമി 4 ദിവസങ്ങളിലായി ലിബർട്ടി തിയേറ്റർ സമുച്ചയത്തിൽ സംഘടിപ്പിക്കുന്ന തലശ്ശേരി രാജ്യാന്തര ചലച്ചിത്രമേളയ്ക്ക് വ്യാഴാഴ്ച തുടക്കമാകുമെന്ന് സ്പീക്കർ അഡ്വക്കേറ്റ് എ.എൻ. ഷംസീർ അറിയിച്ചു. ലിബർട്ടി ലിറ്റിൽ പാരഡൈസിൽ വ്യാഴാഴ്ച വൈകിട്ട് 6 മണിക്ക് വ്യവസായ മന്ത്രി പി രാജീവ് ഉദ്ഘാടനം നിർവഹിക്കും. ഉദ്ഘാടന ചടങ്ങിന് ശേഷം കാൻ മേളയിൽ ഗ്രാൻഡ് പ്രീ പുരസ്കാരം നേടിയ All We Imagine as Light പ്രദർശിപ്പിക്കും.
നമ്മുടെ തലശ്ശേരിയുടെ, ആധുനിക തലശ്ശേരിയുടെ പിതാവെന്ന് വിളിക്കാൻ സാധിക്കുന്ന, കേരള രാഷ്ട്രീയത്തിലെ ഏറ്റവും മുതിർന്ന നേതാവും തലയെടുപ്പുള്ള നേതാവുമായ സഖാവ് കോടിയേരി ബാലകൃഷ്ണൻ ഹോം മിനിസ്റ്ററും ടൂറിസം മന്ത്രിയൊക്കെയായി കേരളത്തിൽ ഒരു കൊച്ചു കുഞ്ഞിന് പോലും പരിചയമുള്ള ശ്രീ കോടിയേരി ബാലകൃഷ്ണന്റെ ട്രിബ്യൂട്ടായിട്ടാണ് ഈ ഫെസ്റ്റിവൽ സംഘടിപ്പിക്കുന്നത്. ഫെസ്റ്റിവൽ നാളെ 16-ാം തീയതി വൈകുന്നേരം രാവിലെ ഫിലിം പ്രദർശനം ആരംഭിക്കും. വൈകുന്നേരം ഉദ്ഘാടനം ചെയ്യും. ഉദ്ഘാടനം നിർവഹിക്കുന്നത് കേരളത്തിൻ്റെ ബഹുമാനപ്പെട്ട വ്യവസായം കയർ വകുപ്പ് മന്ത്രി ശ്രീ പി രാജീവാണ്.
കഴിഞ്ഞ ഡിസംബറിൽ തിരുവനന്തപുരത്ത് നടന്ന 29-ാമത് IFFKയിൽ പ്രദർശിപ്പിച്ച 177 സിനിമകളിൽ നിന്ന് തെരഞ്ഞെടുത്ത 55 ചിത്രങ്ങളാണ് മേളയിൽ പ്രദർശിപ്പിക്കുക. അന്താരാഷ്ട്ര മത്സര വിഭാഗങ്ങളിൽ നിന്നുള്ള 14 ചിത്രങ്ങൾ, ലോക സിനിമാ വിഭാഗത്തിൽ നിന്നുള്ള 12 ചിത്രങ്ങൾ, ഫെസ്റ്റിവൽ ഫേവറേറ്റ്സ് വിഭാഗത്തിൽ നിന്നുള്ള 5 ചിത്രങ്ങൾ, 12 മലയാള ചിത്രങ്ങൾ, 7 ഇന്ത്യൻ സിനിമകൾ, Kaleidoscope, Female Gaze, Lifetime Achievement Award, Armenian Focus എന്നീ വിഭാഗങ്ങളിൽ നിന്നുള്ള ഓരോ ചിത്രങ്ങൾ എന്നിവയാണ് മേളയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്.
നമ്മൾ കഴിഞ്ഞ IFFKയിൽ 29-ാമത്തെ IFFKയിൽ പ്രദർശിപ്പിച്ച 177 സിനിമകളിൽ നിന്ന് തിരഞ്ഞെടുക്കപ്പെട്ട 55 സിനിമകളാണ് ഇവിടെ ഈ മേളയിൽ അവതരിപ്പിക്കുന്നത്. അതിൻ്റെ ഉദ്ഘാടന ചിത്രം തന്നെ കാൻ ഫിലിം ഫെസ്റ്റിവലിൽ പുരസ്കാരം നേടിയ പായൽ കപാഡിയയ്ക്ക് ആ പുരസ്കാരം നേടിക്കൊടുത്ത സിനിമയാണ് All We Imagine as Light എന്ന സിനിമ. അതാണ് ഉദ്ഘാടന ചിത്രമായിട്ട്. അത് എത്രയോ വർഷങ്ങൾക്ക് ശേഷമാണ് ഒരു കാൻ ഫിലിം ഫെസ്റ്റിവലിൽ നമുക്കൊരു പുരസ്കാരം ലഭിക്കുന്നത്. ആ ശ്രദ്ധേയമായ സിനിമയാണ് ഉദ്ഘാടന ചിത്രം. ഒപ്പം നമ്മളെ പിന്നെ ലോക സിനിമാ വിഭാഗത്തിലുള്ള കുറേ സിനിമകളുണ്ട്. ഇന്ത്യൻ സിനിമ വിഭാഗത്തിൽ ഏറ്റവും ശ്രദ്ധിക്കപ്പെടുന്ന സിനിമകൾ, മലയാള സിനിമാ വിഭാഗത്തിലുള്ള എല്ലാം ചേർന്നിട്ടാണ് ഈ 55 സിനിമകൾ. ഇതെല്ലാം തന്നെ അന്താരാഷ്ട്ര തലത്തിൽ ശ്രദ്ധിക്കപ്പെടുന്ന സിനിമകളാണ്.
ലിബർട്ടി തിയേറ്റർ സമുച്ചയത്തിലെ 3 തിയേറ്ററുകളിലും ദിവസം 5 പ്രദർശനങ്ങളുണ്ടായിരിക്കും. 1500-ഓളം ഡെലിഗേറ്റുകളാണ് മേളയിൽ പങ്കെടുക്കുക. ചലച്ചിത്രോത്സവ ഡെലിഗേറ്റ് പാസ് വിതരണവും സ്പീക്കർ നിർവഹിച്ചു. സിനിമാ താരം റിയ ഇഷ, ചലച്ചിത്ര അക്കാദമി ചെയർപേഴ്സൺ പ്രേംകുമാർ, നിർമ്മാതാവ് ലിബർട്ടി ബഷീർ എന്നിവർ ഏറ്റുവാങ്ങി. വാർത്താസമ്മേളനത്തിൽ ചലച്ചിത്ര academy chairperson Premkumar, secretary C Ajoy, programme manager H Shaji, Pradeep Chokli, S K Arjun, Suraj Chirakkara എന്നിവരും പങ്കെടുത്തു. News bureau, Thalassery.